നമസ്കാരം, ഏവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം കേരള വഖഫ് ബോർഡിൻ്റെ തികച്ചും മനുഷ്യത്വ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ ഒരു നടപടിയിലൂടെ കിടപ്പാടം നഷ്ടപ്പെട്ടവരാണ് എറണാകുളം മുനമ്പം ദ്വീപിലെ ഏകദേശം അറുന്നൂറ്റി പത്തോളം കുടുംബങ്ങൾ. ഏകദേശം മുപ്പത്തി അഞ്ച് വർഷം മുമ്പ് വിലയ്ക്ക് വാങ്ങിയ വസ്തുവിൽ വീട് വച്ച് എല്ലാവിധ റവന്യൂ അവകാശത്തോടു കൂടി ജീവിച്ചു വരികയായിരുന്നു അവർ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള വഖഫ് ബോർഡിൻ്റെ ഒരു തീരുമാനം ഒരു ഇടുത്തിയായി അവരുടെ മേൽ പതിച്ചു. ഏകപക്ഷീയമായി വഖഫ് ആക്ടിൻ്റെ നാൽപ്പതാം വകുപ്പ് പ്രകാരം ഇറക്കിയ ആ ഉത്തരവിനാൽ അവർക്ക് അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഏതു നിമിഷവും ഒരു കുടിയിറക്കലിൻ്റെ വക്കത്താണ് അവർ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ആഗസ്റ്റ് മാസം എട്ടാം തീയതി കേന്ദ്ര സർക്കാർ വഖഫ് ആക്ട് അമെൻമെൻറ്റ് ബിൽ ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ലോക്സഭയിൽ പ്രസ്തുത ബില്ലിനെ എതിർക്കുന്ന കോൺഗ്രസ് കക്ഷിയുടെ കേരളത്തിലെ നിയമസഭാ പ്രതിപക്ഷ നേതാവായ ശ്രീ V.D.Satheesan കഴിഞ്ഞ മൂന്നാം തീയതി മുനമ്പത്ത് അവിടുത്തെ ആൾക്കാരെ അഭിസംബോധന ചെയ്തിരുന്നു. വളരെ വ്യക്തമായി ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ശ്രദ്ധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഏകദേശം മിക്കവാറും നിരക്ഷരായിട്ടുള്ള അവിടുത്തെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള വാക്പ്രയോഗമാണ് നടത്തിയത് എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യണം എന്നെനിക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ ഞാൻ വഖഫ് ആക്റ്റും വഖഫ് അമെൻമെൻറ്റ് ബില്ലും വളരെ വ്യക്തമായി പഠിച്ച ഒരു ആളാണെന്നാണ്. കൂടാതെ അദ്ദേഹം ഒരു വക്കീലും കൂടി ആണ്. അദ്ദേഹം മുനമ്പം നിവാസികൾക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരിക്കലും കുടിയിറക്കാൻ അനുവദിക്കില്ല, ഒരു ശക്തിയും അനുവദിക്കില്ല എന്നാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മറ്റ് എല്ലാ മുസ്ലിം മത സംഘടനകളും ഒത്തുചേർന്ന് അത്തരം ഒരു നീക്കം ഉണ്ടായാൽ അതിനെ നേരിടും എന്നാണ് അദ്ദേഹം വാഗ്ദാനം കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ പ്രസ്താവ്യമായ ഒരു കാര്യം, മുനമ്പം നിവാസികൾക്ക് തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ, അവരുടേതല്ലാത്ത കാരണത്താൽ നഷ്ടപ്പെട്ടു പോയ റവന്യൂ അധികാരങ്ങൾ, അവകാശങ്ങൾ തിരികെ വാങ്ങിച്ചു കൊടുക്കും എന്ന് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ഒരിടത്തും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം കരം അടയ്ക്കാൻ ഉള്ള ഒരു അവകാശം എന്തായാലും വാങ്ങിച്ചു കൊടുക്കും എന്നാണ്.
ഒരാൾ ഒരു വസ്തുവിൽ കരം അടച്ചത് കൊണ്ട് മാത്രം അയാൾ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ആകില്ല എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം കരം അടയ്ക്കാനുള്ള ഒരു അവകാശം നേടിക്കൊടുക്കും എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ടിലെ ഏറ്റവും ക്രൂരമായ സെക്ഷൻ, ഞാൻ വീണ്ടും പറയുന്നു, ക്രൂരമായ സെക്ഷൻ സെക്ഷൻ നാൽപ്പതാണ്. സെക്ഷൻ നാൽപ്പത് പ്രകാരം വഖഫ് ബോർഡിന് ഒരു വസ്തു വഖഫ് ആണെന്ന് തോന്നിയാൽ മാത്രം മതി, അതിൻ്റെ ഉടമസ്ഥന് ഒരു നോട്ടീസ് പോലും അയക്കാതെ ഏകപക്ഷീയമായി ആർബിട്രറിയായും അതൊരു വഖഫ് പ്രോപ്പർട്ടിയായി പ്രഖ്യാപിക്കാം എന്നുള്ളതാണ്. ഒരു വസ്തു വഖഫാണെന്ന് പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് യാതൊരുവിധ തെളിവുകളുടെയും ആവശ്യമില്ല. അവർക്ക് അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തി അവർക്ക് യുക്തം എന്നുള്ള തെളിവുകൾ ശേഖരിച്ച് ഒരു പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയായി പ്രഖ്യാപിക്കാം എന്നുള്ളതാണ്. അവരുടെ സംശയത്തെ സാധൂകരിക്കുന്നതിന് യാതൊരുവിധ രേഖകളും അവർ ഹാജരാക്കേണ്ട ആവശ്യമില്ല. അതായത് ഒരു വസ്തു അഞ്ഞൂറ് വർഷം മുമ്പ് ഒരു വഖഫായിരുന്നു എന്നും മുസ്ലിം നിയമം അല്ലെങ്കിൽ ശരീഅത്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വസ്തു വഖഫ് ആയിരുന്നാൽ അതെന്നേക്കും വഖഫാണെന്നും അതിനാൽ തന്നെ യാതൊരുവിധ രേഖകളും ഹാജരാക്കേണ്ട ആവശ്യം ഇല്ല എന്നും ആണ് WaqfBoard പറയുന്നത്. ചിലരൊക്കെ നോക്കി ചിരിക്കും, അങ്ങനെയൊന്നുമല്ല, നോട്ടീസ് കൊടുക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ നമ്മളുടെ പ്രോപ്പർട്ടി നമ്മുടെ സ്വന്തമാണെന്ന് കാണിക്കാൻ റവന്യൂ രേഖകൾ മാത്രമേ നമുക്ക് അടിസ്ഥാനപ്പെടുത്താൻ കഴിയുള്ളൂ. എന്നാൽ വഖഫിന് മുമ്പിൽ ഈ റവന്യൂ നിയമങ്ങൾക്കൊന്നും ഒരു വിലയും ഇല്ല എന്നുള്ളതാണ് സത്യം. അത് പ്രൂവ് ചെയ്യാനായിട്ട് ഞാൻ താജ്മഹലിൻ്റെ ഒരു കേസ് പറയാം. യു പിയിലെ സുന്നി WaqfBoard താജ്മഹലിനെ ഒരു വഖഫായി പ്രഖ്യാപിച്ചു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അത് സുപ്രീം കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്ത് ചലഞ്ച് ചെയ്തു. അപ്പോൾ അന്നത്തെ മൂന്നംഗ ബെഞ്ചായിരുന്നു ജസ്റ്റിസ് ദീപക് മിശ്ര, ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്, പിന്നെ ഖാൻവിൽക്കർ. അപ്പോൾ ദീപക് മിശ്ര ചോദിച്ചു, ഓക്കെ, ഇത് വഖഫാണല്ലേ, വളരെ നല്ല കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഷാജഹാൻ എഴുതിയ വഖഫ് നാമയും അദ്ദേഹത്തിൻ്റെ ഒപ്പ് നിങ്ങളെ പക്ഷെ കാണൂലോ അല്ലേ, അതൊന്ന് കൊണ്ടുവരൂ, ഞങ്ങൾക്കും അത് കാണാൻ വളരെ ആകാംക്ഷയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, സുന്നി വഖഫ് ഓടിയ വഴിയിൽ ഇതുവരെ ഒരു പുല്ലും കിളിർത്തിട്ടില്ല. ആ പെറ്റീഷൻ ഇതുവരെ ഡിസ്പോസ് ചെയ്തിട്ടും ഇല്ല. സുന്നി WaqfBoard അത് പ്രസ് ചെയ്യുന്നും ഇല്ല എന്നുള്ളതാണ് പരമമായ സത്യം. അതുകൊണ്ട് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാൽപ്പതാം വകുപ്പ് എടുത്ത് എറിയുക എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് തന്നെ എതിരായി നിൽക്കുന്ന ഒരു വ്യവസ്ഥയാണ്. മറ്റുള്ളവർക്ക് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മറ്റ് നിയമങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ്. അത് വ്യക്തമായി സെക്ഷൻ നൂറ്റിയെട്ട് എയിൽ പറയുന്നുമുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കെ നാൽപ്പതാം സെക്ഷൻ എടുത്തു കളയേണ്ടത് ഇവിടെ ഇന്ത്യയിലെ മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ഓരോ പൗരൻ്റെയും അടിയന്തരമായ ഒരു ആവശ്യം ആണെങ്കിലും അഡ്വക്കേറ്റ് കൂടിയായ ശ്രീ സതീശൻ സാർ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുനമ്പത്തെ ആൾക്കാർ കുടിയിറക്കപ്പെടാതിരിക്കാൻ വേണ്ടി എല്ലാ മുസ്ലിം മത സംഘടനകളുടെയും ഔദാര്യം ഉറപ്പാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നു, യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നമെല്ലാം തീരും, വീണ്ടും എൽ ഡി എഫ് വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നും കൂടി പറഞ്ഞു വയ്ക്കുന്നു. അല്ലാതെ കൃത്യമായ ഒരു സൊല്യൂഷനും അദ്ദേഹം പറയുന്നില്ല. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വഖഫ് ആക്ടിലെ നിബന്ധനകൾ പ്രകാരം അതിൽ ഇടപെടാനോ മുനമ്പത്തെ ആൾക്കാർക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാനോ ഉള്ള യാതൊരുവിധ അധികാരങ്ങളും കേരള സർക്കാരിന് ആ ആക്ടിൻ്റെ ബലത്തിൽ ലഭിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ പലരുടെയും ഔദാര്യത്തിൻ്റെ പുറത്ത് ചിലപ്പോഴൊക്കെ വഖഫ് ബോർഡിൻ്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയും യു ഡി എഫ് വരുമ്പോൾ അങ്ങനെ ഒരു ഭീഷണി ഇല്ലാതെയും മുനമ്പത്തുകാർ ജീവിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അദ്ദേഹം ഒരു സത്യം പറഞ്ഞു. അതായത് ഇപ്പോൾ കേരള WaqfBoard ആ പ്രദേശത്തെ ഒരു വഖഫായി പ്രഖ്യാപിക്കാൻ ആശ്രയിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പ്രമാണം ഒരു വഖഫ് പ്രമാണം അല്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണമായി അദ്ദേഹം പറയുന്നത്, ആ പ്രമാണത്തിൽ ഫറൂഖ് കോളേജ് എന്തെങ്കിലും കാരണവശാൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കായി ആ വസ്തുവിനെ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ ആ വസ്തു തിരിച്ച് അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾക്ക് സിദ്ധിക്കും എന്ന ഒരു വ്യവസ്ഥ അതിൽ ഉള്ളതിനാൽ അതൊരു വഖഫ് പ്രമാണം അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണ്. എന്നാലും അദ്ദേഹം മറച്ചു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഫറൂഖ് കോളേജിൽ മുസ്ലിങ്ങൾ മാത്രമല്ല പഠിക്കുന്നത്, എല്ലാ മത വിഭാഗത്തിലെയും ആൾക്കാർ അവിടെ പഠിക്കുന്നുണ്ട്. എന്നാൽ ഒരു വഖഫ് ഉണ്ടാക്കേണ്ടത് മുസ്ലിം മതം അനുശാസിക്കുന്ന വിധത്തിലുള്ള കർമ്മങ്ങൾ മാത്രം ആയിരിക്കണം. അതായത് പയസ്, റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ പരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം. അപ്പോൾ മുസ്ലിം നിയമപ്രകാരം വിദ്യാഭ്യാസം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത് മദ്രസ വിദ്യാഭ്യാസം മാത്രമാണ്. അതുകൊണ്ട് ഫറൂഖ് കോളേജിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മദ്രസ വിദ്യാഭ്യാസം അല്ലാത്തതിനാൽ അവിടെ തന്നെ അതൊരു വഖഫ് ഡീഡ് അല്ലാതായി മാറുകയാണ്. അത് അതിനുപരിയായിട്ട് ആ ഡീഡിൽ തന്നെ ഫറൂഖ് കോളേജിന് വേണ്ടി വന്നാൽ ആ വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യാം എന്നും, കൂടാതെ അദ്ദേഹം ആ പ്രമാണം എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ വേണ്ടിയാണ് എന്നും കൂടി അതിലുണ്ട്. പക്ഷെ അതൊക്കെ അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അടിമുടി നമ്മൾ ആ പ്രമാണം പരിശോധിക്കുകയാണ് എങ്കിൽ അതൊരു വഖഫ് നാമ അല്ലെങ്കിൽ വഖഫ് ഡീഡ് അല്ല എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും പറയാൻ പറ്റും. അതായത് ഞാനൊരു വിലയാധാരം നടത്തുമ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നും പൈസയും വാങ്ങിയിട്ട് ഏറ്റവും മുകളിൽ വിലയാധാരം എന്ന് എഴുതിയിട്ട് അതിൻ്റെ അകത്തോട്ട് പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം നിങ്ങൾ പൈസയൊക്കെ തന്നെങ്കിലും ഞാൻ ഈ വിലയാധാരമാണ് തരുന്നതെങ്കിലും വസ്തു എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും, പട്ടയം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും, കരന്തീരുവ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും എന്നൊക്കെ എഴുതിയാൽ അതൊരു വിലയാധാരം ആകുമോ? അതുപോലെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ശ്രീ സിദ്ദിഖ് സേട്ട് എഴുതിയ പ്രമാണത്തിൽ ഏറ്റവും ഹെഡിങ്ങിൽ പറയുന്നൊരു വഖഫ് ഡീഡാണെന്ന്. എന്നാൽ താഴോട്ട് പോകുമ്പോൾ അതിലെ എല്ലാ വ്യവസ്ഥകളും മുസ്ലിം മത നിയമപ്രകാരം ഉള്ള ഒരു വഖഫിൻ്റെ സ്വഭാവത്തിന് എതിരായിട്ടുള്ളതാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നത് പച്ച രാഷ്ട്രീയമാണ്. അതായത് അദ്ദേഹം പറയുന്നു, മുനമ്പംകാരുടെ ഈ ദുർഗതിക്ക് കാരണം പ്രസ്തുത ആക്ടിലെ നാൽപ്പതാം സെക്ഷൻ അല്ല, മറിച്ച് മാറി മാറി വരുന്ന സർക്കാരുകളുടെ മനോഭാവം ആണെന്ന് അദ്ദേഹം പറയുന്നു. അതായത് യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ വഖഫ് ആക്ടിലെ നാൽപ്പതാമത് സെക്ഷനെ കോൾഡ് സ്റ്റോറേജിൽ വയ്ക്കുമെന്നും എൽ ഡി എഫ് വരുമ്പോൾ അത് പുറത്തെടുത്ത് പ്രയോഗിക്കും എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതായത് മുനമ്പംകാരുടെ വിധി സെക്ഷൻ നാൽപ്പത് അല്ല, മറിച്ച് കാലാകാലങ്ങളിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകളുടെ മനോനില അനുസരിച്ചിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് മുനമ്പംകാർക്ക് ശാശ്വതമായ ഒരു പരിഹാരം അദ്ദേഹം നിർദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന് അത് നിർദ്ദേശിക്കാനും കഴിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള സർക്കാരിന് അത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള അധികാരം വഖഫ് ആക്ട് നൽകുന്നില്ല എന്നുള്ളതാണ് സത്യം. തുടർന്ന് അദ്ദേഹം മുനമ്പംകാരോട് പറയുന്നു, അവർ കയ്യേറ്റക്കാരല്ല എന്നാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിന് മുമ്പേ തന്നെ അവരുടെ മുൻ തലമുറക്കാർ അവിടെ ജീവിച്ചിരുന്നത് കൊണ്ട് അവർ കയ്യേറ്റക്കാർ അല്ല എന്നാണ്. ഞാനും അതിനോട് യോജിക്കുന്നു. പക്ഷേ വഖഫ് ആക്ടിലെ സെക്ഷൻ മൂന്നിലെ ഇ ഇ വകുപ്പ് പ്രകാരം പറയുന്നത്, ഒരു വഖഫ് പ്രോപ്പർട്ടിയിൽ നിയമസാധുത ഇല്ലാതെ താമസിക്കുന്ന ഏവരും കയ്യേറ്റക്കാർ ആണ് എന്നാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഒരു വസ്തുവിൽ നിയമപരമായ അവകാശമുണ്ടാകുന്നത്? നമ്മൾ റവന്യൂ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് ഫാമിലിക്കും റവന്യൂ രേഖകൾ ഉണ്ട്. പക്ഷേ കേരള WaqfBoard പറയുന്നു അവരൊക്കെ കയ്യേറ്റക്കാരാണ്. കാരണം എന്താണ്? വഖഫ് ബോർഡിന് മുമ്പിൽ നമ്മുടെയൊക്കെ റവന്യൂ രേഖകൾക്ക് യാതൊരു വിലയുമില്ല. അവിടെ വിലയുള്ളത് ശരീരത്തിലായിരിക്കണം, മുസ്ലിം നിയമത്തിനാണ്. കാരണം once a Waqf always a Waqf. അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇത് വഖഫായിരുന്നു. അതുകൊണ്ട് അതിനിടയ്ക്ക് എന്തെല്ലാം റവന്യൂ പരമായ കാര്യങ്ങളും കൈമാറ്റങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട് എങ്കിലും അതൊന്നും ബാധകമല്ല. അത് വഖഫായി തന്നെ തുടരും. ഒരു വഖഫ് ബോർഡിന് അത് എത്ര വർഷം കഴിഞ്ഞാലും ക്ലെയിം ചെയ്യാം എന്നുള്ളതുമാണ് സത്യം. അതായത് ശ്രീ V.D.Satheesan മുനമ്പത്തെ ആൾക്കാർ കയ്യേറ്റക്കാർ അല്ല എന്ന് പറഞ്ഞാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ മൂന്ന് ഇ ഇ പ്രകാരം, അത് ഒരു ഭരണഘടനാപരമായ നിയമമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ നിയമപ്രകാരം മുനമ്പത്തെ ആൾക്കാർ കുടിയേറ്റക്കാരാണ്. അത് ശ്രീ സതീശൻ ഈ ആക്ടൊക്കെ വ്യക്തമായിട്ട് പഠിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും മറന്നുപോയിരിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നു, ഇത്രയും വൃത്തികെട്ട ഒരു നിയമം, അതായത് സെക്ഷൻ നാൽപ്പത്, എന്തിനെടുത്ത് കളയണമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം വക്കീലാണെന്ന് കൂടെ ഓർക്കണം കേട്ടോ. കാരണം അദ്ദേഹം പറയുന്നു, ഈ വഖഫ് ഈ നാൽപ്പതാമത്തെ സെക്ഷൻ എടുത്ത് കളഞ്ഞാൽ പിന്നെ ഒരു പ്രോപ്പർട്ടി വഖഫാണോ അല്ലയോ എന്ന് ആര് തീരുമാനിക്കും? അവിടെ ഒരു അവ്യക്തത വരില്ലേ? അപ്പോൾ പിന്നെ നിങ്ങൾ കേസും വഴക്കുമായിട്ട് അനന്തകാലം ജീവിക്കേണ്ടി വരില്ലേ? അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, പുതിയ നിയമ ഭേദഗതി നിലവിൽ വന്നാൽ വഖഫ് ബോർഡിന് പകരം അത് നിർണ്ണയിക്കുക ജില്ലാ കളക്ടറായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നു, ഇപ്പോഴുള്ള നിയമപ്രകാരം ഈ കോടതിയിലൊന്നും പോകാൻ ഒരു വകുപ്പുമില്ല സാറേ. അവിടെ അവരെ നമ്മളെ കയ്യെ കെട്ടിയിരിക്കുകയാണ് ഈ നിയമം. You cannot approach a civil court for the redressal of your grievances. Civil കോർട്ടിലെ ഹൈക്കോടതിയിലും പോകാൻ പറ്റില്ല. ഹൈക്കോടതി കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വിധി പറഞ്ഞു, ജസ്റ്റിസ് നമ്പ്യാർ സാർ, ഈ വഖഫിൻ്റെ പേരും പറഞ്ഞ ഒരു കേസുമായിട്ട് ഇവിടെ ഇങ്ങോട്ട് വന്നു വരും, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരെ പോയി ട്രിബ്യൂണലിൽ പോയി പരാതി കൊടുത്തു തരണം എന്നാണ് ഡയറക്ഷൻ സാർ. അത് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട് സാർ. അപ്പോൾ പുതിയ നിയമം വരുമ്പോൾ എന്ത് പറ്റും? ജനങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് കോടതിയിൽ പോകാനുള്ള അവകാശമാണ് ഈ ബില്ലിൽ ഇവിടെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അത് അദ്ദേഹം മനസ്സിലാക്കും, ഇനിയെങ്കിലും മനസ്സിലാക്കും, ഇത് കേട്ടിട്ടെങ്കിലും മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരാളുടെ വസ്തു അയാൾ പോലും അറിയാതെ എപ്പോൾ വേണമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ഏറ്റ വഖഫ് ബോർഡിന് ഏറ്റെടുക്കാൻ കഴിയും. അതാണ് സെക്ഷൻ ഫോർട്ടി കൊടുക്കുന്ന അധികാരം. ആ വകുപ്പ് എടുത്ത് കളയാൻ പാടില്ല എന്നാണ് ഒരു അഡ്വക്കേറ്റ് കൂടിയായ സതീശൻ സാർ പറഞ്ഞു വയ്ക്കുന്നത്. അതിന് പുറകിലുള്ള കാരണം ഒന്നുമല്ല, അദ്ദേഹത്തിന് അത് അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ കോൺഗ്രസ് ഈ ബില്ലിനെ എതിർക്കുന്നത് കൊണ്ട് മാത്രവും അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ മാത്രം പ്രശ്നമായതും കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയപ്പെ പറയാൻ നിർബന്ധിതനാകുന്നത് എന്ന് ഏവരും മനസ്സിലാക്കണം. പിന്നെയുള്ള ഏറ്റവും രസകരമായ കാര്യം, ചിരിച്ചു, അദ്ദേഹം പറയുന്നത് അങ്ങനെ എന്തെങ്കിലും ഭേദഗതി കൊണ്ടുവരണം ആയിരുന്നു എങ്കിൽ വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ അമ്പത്തി മൂന്നിലായിരുന്നിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമുക്ക് അമ്പത്തിമൂന്ന് എന്താണെന്ന് നോക്കാം അല്ലേ? അതായത് ഒരു വഖഫ്, സപ്പോസ് ഒരു പള്ളി, അതൊരു വഖഫാണെന്ന് കരുതുക. ആ പള്ളിക്ക് അവരുടെ പൈസ കൊണ്ട് കുറച്ച് വസ്തു എവിടെയെങ്കിലും വാങ്ങണം എങ്കിൽ അങ്ങനെ വാങ്ങുന്നതിന് മുമ്പ് വഖഫ് ബോർഡിൻ്റെ പെർമിഷൻ എടുത്തിരിക്കണം എന്നാണ് സെക്ഷൻ അമ്പത്തിമൂന്നിൽ പറയുന്നത്. ഈ മുനമ്പങ്കാരുടെ ജീവിത പ്രശ്നവും ഈ എവിടെയെങ്കിലും ഏതെങ്കിലും വഖഫിൽ വസ്തു വാങ്ങിക്കുന്ന പ്രശ്നവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് സാറേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ പാവങ്ങളെ എന്തിനാണ് താങ്കൾ പറ്റിക്കുന്നത്? സത്യത്തിൽ എനിക്ക് ലജ്ജ തോന്നുക. തുടർന്ന് അദ്ദേഹം പറയുന്നു, നിയമപരമായ എല്ലാ സഹായവും ഞങ്ങളും ഞങ്ങളുടെ പാർട്ടിയൊക്കെ ചേർന്നിട്ട് മുനമ്പംകാർക്ക് നൽകുന്നതാണ്. സാമ്പത്തിക സഹായം വേണമെങ്കിലും അതിനുവേണ്ടി ചെയ്യും. പക്ഷെ ആ പാവങ്ങൾക്ക് കോടതിയിൽ പോകാനുള്ള അവകാശമില്ല സാർ. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ നിയമപരമായ സഹായം നൽകുന്നത്? അവർക്ക് പോകാൻ കഴിയുന്നത് വഖഫ് ട്രിബ്യൂണലിൽ മാത്രമാണ്. അവിടെ സാർ അങ്ങേക്കറിയാമല്ലോ, സാധാരണ കോടതികളിൽ സിവിൽ പ്രൊസീജിയർ കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും പരിഗണിക്കപ്പെടുന്ന സ്ഥലമാണ്. പക്ഷേ സാർ, നമ്മുടെ ട്രിബ്യൂണലിലെ ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും ഇല്ല, സിവിൽ പ്രൊസീജിയർ കോഡും പരിശോധിക്കില്ല. അവിടെ പരിശോധിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. പണ്ടൊരാൾ ഒരു വഖഫ് ഉണ്ടാക്കിയിരുന്നു, അങ്ങേര് ഉണ്ടാക്കിയില്ല എന്ന് ഈ പാവപ്പെട്ട വസ്തു ഉടമസ്ഥൻ തെളിയിക്കണം. സാക്ഷാൽ ദൈവം പോലും ഇറങ്ങി വന്നാൽ അത് സാധ്യമല്ല സാർ, അങ്ങത് മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നത് ഈ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതിയിലൂടെ ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്നാണ് പറയുന്നത്. സാർ, വഖഫ് ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ മാത്രമേ, അതിൽ മാത്രം ഭേദഗതികൾ വരുത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഒരു വഖഫിൻ്റെ, അതായത് പള്ളി പോലെയുള്ള വഖഫിൻ്റെ ആ പ്രവർത്തനത്തിൽ ഈ കൊണ്ടുവരുന്ന ഭേദഗതികൾ യാതൊരുവിധ മാറ്റവും വരുത്തുന്നില്ല.
WaqfBoard ഒരു ബോഡി കോർപ്പറേറ്റ് ആണ് സർ. അതായത് ഒരു കമ്പനി ആക്ടിൻ്റെ അടിയിൽ രജിസ്റ്റർ പെടാൻ സാധ്യതയുള്ള ഒരു സ്ഥാപനം മാത്രമാണ്. അതിന് മതപരമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉൾപ്പെടെ ഉള്ള കോടതികൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഇതൊരു ഡിനോമിനേഷൻ ഇല്ല, ഇതിനൊരു കോമൺ വിശ്വാസം, കോമൺ ഫെയ്ത്ത് ഇല്ല, മതപരമായൊരു കോമൺ ഫെയ്ത്ത് ഇല്ല, ഇതൊരു മതസ്ഥാപനമല്ല എന്നാണ് ഈ ബുക്കിൻ്റെ the loss of പാർട്ടീഷൻ്റെ എണ്ണൂറ്റി പതിമൂന്നാമത്തെ പേജിൽ ശ്രീ എം എൻ ദാസ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു സെൻറ്റൻസ് മാത്രം വായിക്കുന്നു. A Waqf board established under the Waqf Act is not a religious denomination to claim protection under Article twenty-six of the Constitution. ഇതൊരു റിലീജിയസ് ഡിനോമിനേഷൻ അല്ല സർ, ഇതൊരു മതസ്ഥാപനം അല്ല സർ. എപ്പോൾ? നിയമപരമായി. എന്നാൽ താങ്കൾ ഇത് വഖഫ് ബോർഡും ദേവസ്വം ബോർഡും തമ്മിൽ കമ്പയർ ചെയ്യണ്ടായി. അതും ഒരു ബോഡി കോർപ്പറേറ്റാണ്, പക്ഷെ അവിടെ ഒരു വ്യത്യാസമുണ്ട് സർ. അതൊരു സോഷ്യോ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതായത് വഖഫ് ബോർഡിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസറായ സിഇഒയോട് പറയുന്നു, ഒരു വഖഫിൻ്റെയും മതപരമോ ആചാരപരമോ ആയ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് പോകരുതെന്നാണ് സിഇഒയ്ക്ക് ആക്ട് നിർദ്ദേശം നൽകിയത്. എന്നാൽ ദേവസ്വം ബോർഡ് കാര്യത്തിലോ ഒരു പ്രസാദം, ഒരു ചന്ദനം കൊടുക്കുന്നത് മുതൽ ശബരിമല കേസ് സുപ്രീം കോടതി വരെ നടത്തേണ്ട എല്ലാ ഉത്തരവാദിത്വങ്ങളും അവിടുത്തെ ആദായമെടുപ്പും വസ്തു സംരക്ഷണവും each and every thing is being controlled by the Devaswom Board. അതുകൊണ്ട് അവർ വലിയൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് please don't compare Devaswom Board with Waqf Board. എന്നിരുന്നാലും അദ്ദേഹം പറയുന്നു, രണ്ട് പ്രധാന തെറ്റുകൾ ഈ ബില്ലിലുണ്ട്. അതായത് വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും അമുസ്ലിമുകളെ തിരികെ കയറ്റാനുള്ള ശ്രമം ഈ അവതരിപ്പിക്കപ്പെട്ട ബില്ലിലൂടെ ഉണ്ട്. രണ്ടാമതായി, ഒരു ബോർഡിൻ്റെ സിഇഒ ഏത് മതക്കാരനും ആയിരിക്കാം എന്നും പറയുന്നു. നിയമപരമായി അങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് നടന്നു കഴിഞ്ഞാൽ അത് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു മതസ്ഥാപനമല്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളുടെ മുസ്ലിം സഹോദരങ്ങളൊക്കെ കരുതുന്നത് WaqfBoard എന്ന് പറയുന്നത് ഒരു മുസ്ലിം മതസ്ഥാപനമാണ്. അതുകൊണ്ട് അത് അവർക്ക് വിട്ടുകൊടുത്തേക്കുക. അവിടെ ഈ നോൺ മുസ്ലിമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടിരുത്തി വെറുതെയെങ്കിലും മതപരമായ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇവിടെ കേരള വഖഫ് ബോർഡിൽ ഒരു നോൺ മുസ്ലിമാണ് അവിടുത്തെ സി ഇ ഒ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്വ ഈ വഖഫ് ബോർഡിൻ്റെ സ്വഭാവമൊക്കെ എന്തോ ആയിക്കോട്ടെ, അത് മുസ്ലിം സഹോദരങ്ങളുടെ റിലീജിയസ് സെൻറ്റിമെൻറ്റിനെ തീർച്ചയായിട്ടും ബാധിക്കും. അതുകൊണ്ട് അക്കാര്യത്തിൽ ഞാൻ സതീശൻ സാറിനോടൊപ്പമാണ്. അദ്ദേഹത്തിൻ്റെ നിർ നിർദ്ദേശം ശ്ലാഘനീയമാണ്. എന്നാൽ സാറിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ പാർട്ടി പാർലമെൻറ്റിൽ ഈ രണ്ട് വകുപ്പും പിൻവലിച്ചിട്ട് നിങ്ങൾ പാസ്സാക്കിക്കോളൂ എന്ന് പറയുന്നില്ല? ഇവിടെ ബാക്കിയുള്ളവർക്കും ജീവിക്കണ്ടേ സാറ്? അവർ മുസ്ലിങ്ങൾ അവരുടെ കാര്യങ്ങൾ നോക്കി അവരും ജീവിക്കട്ടെ, ഹിന്ദുക്കളും ജീവിക്കട്ടെ, ക്രിസ്ത്യനും ജീവിക്കട്ടെ. അതല്ലേ സാർ നല്ലത്? അങ്ങനെയല്ലേ സാർ പറയേണ്ടത്? അതായത് ഈ കൊണ്ടുവന്ന ബില്ലിൽ എന്തെങ്കിലും കുറവ് കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് മാറ്റും, അല്ലാതെ സെക്ഷൻ ഫോർട്ടി മാറ്റരുത്, സെക്ഷൻ ഫിഫ്റ്റി ത്രീ മാറ്റി മുനമ്പങ്കാരെ രക്ഷപ്പെടുത്തണം എന്നുള്ള പൊള്ളത്തരങ്ങളൊന്നും സാർ ദയവായി പറയരുത്. അവസാനമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് പോലെ ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടിച്ചേർന്ന് മുനമ്പങ്കാർക്ക് ശാശ്വതമായ ഒരു പരിഹാരം നൽകാനുള്ള ഒരു വകുപ്പും വഖഫ് ആക്ടിൽ നിലവിലില്ല. അഥവാ നിങ്ങൾ എന്തെങ്കിലും കോംപ്രമൈസ് ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഒരു അൻപത് വർഷം കഴിഞ്ഞ് വീണ്ടും ഈ പ്രശ്നം വന്നു വരാം. എന്താണ്? Once a Waqf always a Waqf. അൻപത് കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ അന്നത്തെ WaqfBoard പറയും, ഇത് വഖഫ് ആക്ടിൻ്റെ അടിയിൽ ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു കോംപ്രമൈസ് അല്ല ഈ എല്ലാ പാർട്ടികളും കൂടി ചെയ്തത് എന്ന്. എന്നാൽ എനിക്ക് അദ്ദേഹത്തിനോടൊരു നിർദ്ദേശമുണ്ട്. അതായത് രണ്ട് നിർദ്ദേശങ്ങൾ. ഒന്ന്, ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ തീരുമാനത്തിനെതിരെ വഖഫ് ട്രിബ്യൂണലിന് മുമ്പിൽ ഫറൂഖ് കോളേജും വഖഫ് ബോർഡും ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ അത് നിയമപരമായി വഖഫ് ബോർഡിൻ്റെ തീരുമാനത്തിനെതിരെ പോകേണ്ടത് ട്രിബ്യൂണലിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ സ്വാധീനവും കഴിവും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ വഖഫ് ബോർഡിൻ്റെ തീരുമാനത്തെ മാറ്റിക്കൊണ്ട് ട്രിബ്യൂണലിനെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കുക. എങ്കിൽ ഈ പ്രശ്നത്തിന് എന്നേക്കുമായിട്ടുള്ള ഒരു പരിഹാരം കിട്ടുന്നതാണ്. കാരണം എന്താണ്? കേരള സർക്കാരിന് എടുക്കാൻ പറ്റിയില്ലെങ്കിലും വഖഫ് ട്രൈബ്യൂണലിന് ആ തീരുമാനം എടുക്കാം. അല്ലാത്ത പക്ഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇതേ വസ്തുവിനെ സംബന്ധിക്കുന്ന ഒരു ഹൈക്കോടതി ഉത്തരവുണ്ട്. അതായത് പ്രസ്തുത വസ്തു ഫറൂഖ് കോളേജിൻ്റെ സ്വകാര്യ സ്വത്താണ്. പിന്നെ സിദ്ദിഖ് സൊസൈറ്റി കൊടുത്ത പ്രമാണത്തിൽ അവർക്കത് ക്രയവിക്രയം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. അതിന് ഏകദേശം അമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിട്ട് WaqfBoard ഹൈക്കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് വഖഫായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയിൽ ഒരു കണ്ടംപ്റ്റ് ഫയൽ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിത്തിൻ നോ ടൈം വഖഫ് ബോർഡിൻ്റെ ഉത്തരവിനെ സെറ്റസൈഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള മുനമ്പക്കാർക്ക് നിയമപരമായ പരിരക്ഷ കിട്ടത്തക്ക രീതിക്ക് ശാശ്വതമായ ഒരു പരിഹാരം കിട്ടാൻ വേണ്ടി അങ്ങ് പ്രയത്നിക്കും എന്ന് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.